കേരളത്തെ വികസന കുതിപ്പിൽ ഒന്നാമതെത്തിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഭരണകർത്താവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് KPCC working president TN Prathapan പറഞ്ഞു. കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് മതമുണ്ടാകും, നമുക്ക് സമുദായമുണ്ടാകും, നമുക്ക് രാഷ്ട്രീയമുണ്ടാകും. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരും ഏത് സമുദായത്തിൽ വിശ്വസിക്കുന്നവനും ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവനും അവസാനമായി അവന്റെ ഹൃദയത്തിനകത്ത് കടന്നു വരുന്ന ഒരു വികാരമുണ്ട്, മനുഷ്യൻ, മനുഷ്യത്വം എന്ന് പറയുന്നത്. എത്രയോ സന്ദർഭങ്ങളിൽ നമ്മളത് തെളിയിച്ചിട്ടുണ്ട്. ഒരു നൂറ്റാണ്ട് മുമ്പ് ഉണ്ടായ പ്രളയത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കാൻ ഒരുപക്ഷെ അനുഭവ സാക്ഷികളാരും നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എങ്കിലും നമ്മുടെ കയ്യിൽ സംജാതമായ അന്നത്തെ അറിവുകളെല്ലാം വിശകലനം ചെയ്യുമ്പോൾ ഒരു നൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന മഹാപ്രളയത്തിൽ പോലും ഇന്നത്തെ പോലെ മനുഷ്യന് വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും വിജ്ഞാനങ്ങളും ഇല്ലാത്തൊരു കാലത്ത് പോലും മനുഷ്യൻ എന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ നെഞ്ചിനകത്ത് നിന്നും മറ്റു മനുഷ്യനെ എങ്ങനെ സ്നേഹിക്കണം, സംരക്ഷിക്കണം എന്നതിന് നൂറ് നൂറ് ഉദാഹരണങ്ങൾ നമ്മുടെ മനസ്സിനകത്തുണ്ട്. കഴിഞ്ഞ പ്രളയകാലങ്ങളിലും കഴിഞ്ഞ കോവിഡ് കാലങ്ങളിലുമൊക്കെ മലയാളി മറ്റൊരു മനുഷ്യനുമില്ലാത്ത അവന്റെ ഹൃദയത്തിന്റെ വിശാലതയും തെളിയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഈ സന്ദർഭത്തിൽ സ്മരിക്കാം. അങ്ങനെ മലയാളിയുടെ മനസ്സിനകത്ത് ഉണ്ടാകുന്ന അത്തരം നൈർമല്യങ്ങളുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും നന്മയുടെയും പ്രതീകങ്ങൾ കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോ ആ കൂട്ടിയും കിഴിച്ചും നോക്കുന്ന മനുഷ്യന്റെ മലയാളിയുടെ മനുഷ്യത്വത്തിന്റെ നന്മയുടെ ഏറ്റവും വലിയ സാക്ഷിപത്രം ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരിൽ ഒരാൾ ഒന്നാം സ്ഥാനത്തുണ്ട്. അയാളുടെ പേരാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് എന്ന് വികാരത്തോടുകൂടി പങ്കുവെക്കട്ടെ.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സ്വന്തം ആരോഗ്യം നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഉമ്മൻചാണ്ടി രാഷ്ട്രീയ കേരളത്തിന് ഉത്തമ മാതൃകയാണെന്നും TN Prathapan പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate OJ Janeesh, DCC general സെക്രട്ടറിമാരായ CS Raveendran, KF Dominic, CC Baburaj, Noushad Attuparambath, panchayat president Shobhana Ravi, PA Anas Abubakar, TS Sasi, Sajeev Vainappally, Mani Kavungal, KA Afsal തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് മണ്ഡലം committee president Sudhakaran Manappattu, block vice പ്രസിഡന്റുമാരായ സുരേഷ് കൊച്ചുവീട്ടിൽ, KV Abdul Majeed, CJ Joshi, Umarul Farooq എന്നിവർ നേതൃത്വം നൽകി.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം.
എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.